അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ യൂനുസ് തളങ്കര, PDP Kasaragod ജില്ലാ പ്രസിഡന്റ്. ബഹുമാനനായ PDPയുടെ ചെയർമാൻ അബ്ദുൽ നാസർ മദനി കുറേ ദിവസമായി ഹോസ്പിറ്റലിലാണ്. ഇന്ന് രാവിലെ രോഗം മൂർച്ഛിച്ച് വളരെ ഗുരുതരാവസ്ഥയിലാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. രാവിലെ തന്നെ വെന്റിലേറ്ററിലെ സഹായത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് രാവിലെ മുതൽ വെന്റിലേറ്ററിൽ കയറ്റി. അള്ളാഹ് എത്രയും പെട്ടെന്ന് ശിഫ നൽകണം അള്ളാഹ്. ആത്മാർത്ഥമായി എല്ലാവരും ദുആ ചെയ്യുക. ഇന്ന് വളരെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസമാണ്. റമദാനിൻ്റെ പ്രഗത്ഭമായ 17-ാം ദിവസമാണ്. 17 ബദർ ദിനമാണ്, ബദർ ശുഹദാക്കളുടെ ദിനമാണ്. എല്ലാവരും ദുആ ചെയ്യുക.